മലമ്പുഴ ഉദ്യാനത്തിലെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് ജലസേചന വകുപ്പ് അധികൃതർ അറിയിച്ചു.
മാർച്ച് ആദ്യത്തിൽ നവീകരണം പൂർത്തിയാക്കി ഉദ്യാനം തുറന്നുകൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മലമ്പുഴ ഡാമിന്റെ ഉദ്യാനം നിലവിൽ അടച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിന്റെ നിർമ്മാണം മാർച്ചിലൂടെ അവസാനിപ്പിക്കാനാണ്. നിലവിൽ ഒന്നാം ഘട്ടം മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിൽ ഉദ്യാനം മാത്രമാണ്, ഉദ്യാന ഭാഗങ്ങളാണ് നിലവിൽ നടത്തുന്നത്, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മാർച്ച് അവസാനത്തോടെ നമുക്ക് വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ആദ്യഘട്ട നിർമ്മാണം മാർച്ചോടെ അവസാനിപ്പിക്കുന്നതാണ്.
ഉദ്യാനത്തിലെ ആദ്യഘട്ട പ്രവർത്തന നിർമ്മാണം വൈകാതെ പൂർത്തിയാക്കും. കോടികൾ ചിലവഴിച്ചാണ് ഉദ്യാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പുതുവത്സരത്തിനും ഉദ്യാനം തുറന്നുകൊടുക്കാതിരിക്കുന്നത് നിരവധി വിനോദസഞ്ചാരികൾക്ക് പ്രയാസമാവും. UTV news, Palakkad.